ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും, പുതിയതായിട്ട് വരുന്ന എല്ലാ യൂട്യൂബേഴ്സിനും ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഷോർട്ട് വീഡിയോ എങ്ങനെയാണ് നിങ്ങൾക്ക് കറക്റ്റായ രീതിയിൽ നിങ്ങൾക്ക് വൈറലാക്കി എടുക്കാൻ പറ്റുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയാണ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്താണ് യൂട്യൂബ് ഷോർട്സിൻ്റെ ശരിക്കുള്ള അൽഗോരിതം, അത് ഏത് സമയത്തായാലും ഓരോ ടൈമിന് നിങ്ങൾക്ക് 2025 ആയപ്പോഴോ 2024 ആയിക്കോട്ടെ 2023 ആയിക്കോട്ടെ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വൈറലായി ഒരുപാട് നല്ല നല്ല ചാനലുകൾ, വലുതായിട്ടുള്ള ചാനലുകൾ നിങ്ങൾക്ക് നമ്മുടെ കേൽബ്രോ അറിയാം. പിന്നെ ഒരുപാട് വലിയ വലിയ ചാനലുകളുണ്ട്, നമ്മുടെ അച്ഛൻ അച്ചാത്തിയുണ്ട്, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. എൻ്റെ മെയിൻ ചാനലുണ്ട്. എൻ്റെ മെയിൻ ചാനലാണെങ്കിൽ ഷോർട്ട് വീഡിയോ വെച്ചിട്ടാണ് വൈറലായിട്ട് അത് നമുക്ക് അത്യാവശ്യം നല്ലൊരു 1 ലാക്കും പ്ലേ ബട്ടണും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇപ്പോൾ എൻ്റെയൊക്കെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എൻ്റെ പോട്ടെ, നമുക്ക് ചാനൽ ചെക്ക് ചെയ്യാൻ തരുന്ന ഒരുപാട് പേരുടെ അനുഭവത്തിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ആരുടെയും വീഡിയോ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. ഒരുപാട് പേര് നമുക്കെതിരെ വീഡിയോ ചെയ്ത് നടക്കുന്നുണ്ട്, ഒരുപാട് രീതിയിലുള്ള വീഡിയോ ചെയ്ത് നടക്കുന്നുണ്ട്. അത് അവർക്ക് അവരുടേതായ കാര്യങ്ങളും അവർക്ക് വീഡിയോ കണ്ടലില്ലാത്തതിനും നമ്മുടെ വീഡിയോ എന്തെങ്കിലും കണ്ടന്റ് വേണം, അതിന് കുറ്റം പറഞ്ഞ് നടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3 പോയിൻ്റാണ് പറയുന്നത്. ഷോർട്ട് വീഡിയോ ശരിക്കും വൈറലാക്കാൻ പറ്റിയ 3 പോയിൻ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ആ 3 പോയിൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ടൻറ്റ് നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ ഒറ്റ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനാവും. നിങ്ങളുടെ വീഡിയോ വൈറലാക്കി നിങ്ങൾക്ക് അതിൻ്റെ ചാനലിൽ വരുമാനം കൊണ്ടുവരാനാവും. ഇത് തമാശ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്ന 3 പോയിന്റുകൾ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ പ്രാവർത്തികമാക്കാൻ പരമാവധി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാം ഷോർട്ട് വീഡിയോ നമുക്ക് വെച്ച് മോണിറ്റൈസേഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 90 ദിവസം കൊണ്ട് 1 crore, അതായത് 10 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ്, അല്ല സോറി വ്യൂവേഴ്സാണ് വേണ്ടത്. ഓക്കെ, അറിയാവുന്ന കാര്യമാണല്ലോ. ലോങ് വീഡിയോ വെച്ചിട്ടാണെങ്കിൽ 4000 മണിക്കൂർ, രണ്ട് രീതിയിൽ നമ്മൾ മോണിറ്റൈസേഷൻ ആക്കുന്നത്. ലോങ് വീഡിയോൻ്റെ കാര്യം ഞാൻ പറയാത്തതുകൊണ്ടാണ് പറഞ്ഞത്. 4000 മണിക്കൂറും 1000 സബ്സ്ക്രൈബേഴ്സ്. അതേപോലെ തന്നെ ഫുൾ മോണിറ്റൈസേഷൻ്റെ കാര്യമാണ് ഹാഫ് മോണിറ്റൈസേഷൻ്റെ കാര്യം പറഞ്ഞാൽ. ഹാഫ് മോണിറ്റൈസേഷൻ ഷോർട്ടിന് 90 ദിവസം കൊണ്ട് 3 മില്യൺ 30 ലക്ഷം വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാം. പക്ഷേ ഹാഫ് മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് കാര്യമില്ല, നമുക്ക് ഫുൾ ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അന്ന് വരുമാനം കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാക്കി നമുക്ക് 90 ദിവസം കൊണ്ട് 1 കോടി വ്യൂ നമുക്കൊരു ഷോർട്ടിനകത്ത് കൊണ്ടുവരാൻ പറ്റുന്നത്? ഓക്കെ, ഞാൻ എൻ്റെ ചാനലിൻ്റെ ഉദാഹരണം വെച്ച് തന്നെയാണ് ഞാൻ ചെയ്യാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിക്കാൻ പോകുന്നത്. വേറെ ആരുടെ ചാനൽ ഞാൻ എടുക്കുന്നില്ല. എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ലോഗ് എന്ന ചാനലിലെ ഉദാഹരണം വെച്ചിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനെതിരെ വീഡിയോ ചെയ്യാൻ വരുന്ന ഒരുപാട് അവന്മാരുണ്ടാവും, എന്നാലും എനിക്ക് കുഴപ്പമില്ല, അത് അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിൻറ്റ് ഞാൻ ആദ്യം കാര്യം പറഞ്ഞതിന് ശേഷമാണ് സ്ക്രീൻ റെക്കോർഡ് കാണിക്കാൻ പോകുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ വീഡിയോ വൈറലാകുന്നതിൻ്റെ ഒന്നാമത്തെ പോയിൻറ്റ് നിങ്ങളുടെ ആ എത്ര സമയം ആൾക്കാർ വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ 1 മിനിറ്റുള്ള ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ, 1 മിനിറ്റുള്ള ഷോർട്ട് വീഡിയോ നിങ്ങൾ കോമഡി വീഡിയോസോ അങ്ങനെ എന്ത് വീഡിയോസ് ആയിക്കോട്ടെ ഇട്ട് കഴിഞ്ഞാൽ അത് ആ എത്ര സമയം ആൾക്കാർ വാച്ച് ചെയ്യുന്നു, അതിൻ്റെ ക്ലിക്ക് റേറ്റ് വന്നു, ആ ക്ലിക്ക് റേറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വാച്ച് ടൈം എത്രയാണ്. അതായത് 1 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ ഒരു എന്താ പറയുക, 50 സെക്കൻഡെങ്കിലും ആ വീഡിയോ ആൾക്കാർ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിന് മനസ്സിലാവും ആ വീഡിയോ കൂടുതൽ നേരം ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ട്, ആ വീഡിയോൻ്റെ കണ്ടൻറ്റ് നല്ലതാണെന്ന് വെച്ചിട്ട് ആ യൂട്യൂബ് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കും. ഒന്നാമത്തെ പോയിൻറ്റ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് തുടക്കക്കാരായ ആൾക്കാരാണെങ്കിൽ എത്ര ലെങ്ത് കുറച്ചിട്ട് നമ്മുടെ കണ്ടൻറ്റ് ചെയ്യാനാവുമോ നിങ്ങളുടെ വീഡിയോ വൈറലാവും. 100% ഉറപ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വീഡിയോൻ്റെ കണ്ടൻറ്റ് എത്ര ലെങ്ത് കുറച്ചിട്ട് ചെയ്യാനാവുമോ അത്രയും നല്ലതാണ്. അതായത് 1 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ 30 സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ വീഡിയോ നല്ല കണ്ടൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, കണ്ടൻറ്റ് നല്ലതായിരിക്കണം ആദ്യമേ പറഞ്ഞേക്കാം, 30 സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും കൂടുതൽ വ്യൂ ആ വീഡിയോയ്ക്ക് വരും. 100% ഉറപ്പുള്ള കാര്യമാണ്. ലെങ്ത് കൂടുന്തോറും വീഡിയോൻ്റെ വ്യൂ കുറയാനാണ്. അതായത് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയും. ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയുമ്പം നിങ്ങളിപ്പം ഒരു വീഡിയോ ഇട്ടിട്ട് 1 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിലും 3 മിനിറ്റുള്ള ഷോർട്ടാണെങ്കിലും ചിലപ്പം കാണുന്ന ആൾക്കാർ അത് 15 സെക്കൻഡേ കാണുള്ളൂ, നല്ല വീഡിയോ അല്ലെങ്കിൽ. ഓക്കെ, നല്ല വീഡിയോ ആണെങ്കിൽ മൊത്തമായിട്ട് കാണും. അപ്പോൾ എന്ത് ചെയ്യണം, എത്ര ലെങ്ത് കുറയ്ക്കുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോ വൈറലാകാനുള്ള ചാൻസ് 110% കറക്റ്റായുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ലെങ്ത് കുറച്ചിട്ട് പരമാവധി വീഡിയോ ചെയ്യാൻ നോക്കുക. തുടക്കക്കാരായ ആൾക്കാർ പരമാവധി ലെങ്ത് കുറച്ചിട്ട് വീഡിയോ ചെയ്യുക. അടുത്തായിട്ട് രണ്ടാമത്തെ പോയിന്റാണ് പറയുന്നത്. രണ്ടാമത്തെ പോയിൻ്റകത്ത് നിങ്ങൾക്കറിയാം, ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഡിസ്കഷനും കാര്യങ്ങളും അതെല്ലാം കൊടുത്തിട്ട് സെർച്ചിങ്ങിൽ വരാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. നമ്മൾ ഷോർട്ടിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ തമ്പനയിൽ നല്ലതായിരിക്കുക എന്നുള്ളതാണ്. അതായത് തമ്പന നമുക്കറിയാം, ഷോർട്ട് നമ്മൾ സെപ്പറേറ്റ് തമ്പനയിലോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് അതിൻ്റെ അകത്തുള്ള, അതായത് നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് ആ ഒരു വീഡിയോൻ്റെ അകത്ത് തന്നെ കൂടുതൽ അട്രാക്റ്റീവായുള്ള തമ്പനയിൽ കൊടുത്തു കഴിഞ്ഞാലാണ് ആൾക്കാർ ക്ലിക്ക് ചെയ്യുള്ളൂ. ഈ ക്ലിക്ക് റേറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ചാനൽ ആ ഒരു വീഡിയോ വൈറലാവുള്ളൂ. ഓക്കെ, ക്ലിക്ക് റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കൂടെ കാണാമല്ലോ. അപ്പോൾ ആ ക്ലിക്ക് റേറ്റ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തമ്പനയിൽ കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കണം. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരു കോമഡി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, ഉദാഹരണമാണ് പറയുന്നത്, കോമഡി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അവർ പരമാവധി അവർ ചെയ്യുന്നുണ്ടാവുക എന്തെങ്കിലും ഒരു അട്രാക്ഷൻ ആ ഒരു വീഡിയോയ്ക്ക് കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ വീഴാൻ പോകുന്നതോ അല്ലെങ്കിൽ എന്ത് ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരായാലും എന്തെങ്കിലും ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു സാധനമായിരിക്കും ആ കവർ ഫോട്ടോൻ്റെ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ ഷോർട്ടിൻ്റെ ഫ്രണ്ട് നിങ്ങൾ ഫസ്റ്റ് കാണുമ്പോൾ നിങ്ങൾ കാണുന്ന സംഭവമാണ് നിങ്ങളുടെ ആ ഒരു ഷോർട്ടിൻ്റെ തമ്പനയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടുതൽ ആൾക്കാരെ കൊണ്ട് ഇമ്പ്രസ് ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ വീഡിയോൻ്റെ ലെങ്ത് കുറവാണെങ്കിൽ 30 സെക്കൻഡ് വരെയുള്ള വീഡിയോ ഒക്കെ ആണെങ്കിൽ, ഷോർട്ടൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, അത് ആൾക്കാർ ഒരു 30 സെക്കൻഡ് കണ്ടില്ലേലും ഒരു 25 സെക്കൻഡെങ്കിലും ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എന്താണെന്ന് അറിയാമെന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ആ 20 സെക്കൻഡ് ആൾക്കാർ കാണും. 1 മിനിറ്റുള്ള വീഡിയോ 30 സെക്കൻഡ് വീഡിയോ ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, ആ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീഡിയോൻ്റെ ലെങ്ത് പരമാവധി നിങ്ങൾക്ക് എത്ര കുറച്ച് ചെയ്യാൻ പറ്റുമോ അത്രയും നിങ്ങൾ കുറച്ച് ചെയ്യുക. രണ്ടാമത്തെ പോയിൻ്റാണ് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല തമ്പനയിൽ കൊടുക്കുക. മൂന്നാമത്തെ പോയിൻ്റ് വേറൊന്നുമല്ല, നിങ്ങളുടെ ക്യാപ്ഷനാണ്. ഷോർട്ടിൻ്റെ കാര്യത്തിൽ ഈ 3 കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്യാപ്ഷൻ, അതും ഈ തമ്പനയിൽ കൊടുത്ത പോലെ തന്നെ നിങ്ങൾ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുന്ന അട്രാക്റ്റീവായുള്ള ക്യാപ്ഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് അത് ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും കാണും, കൂടുതൽ ആൾക്കാരിലോട്ട് പോകും. അപ്പോൾ ക്യാപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറയാം ഒരുപാട് നിങ്ങൾക്ക് ആകെ 100 വേർഡ്സ് നമുക്ക് പറ്റത്തുള്ളൂ ക്യാപ്ഷൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് അട്രാക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ആൾക്കാരെ കൊണ്ട് അങ്ങ് ഒരു ക്യൂരിയോസിറ്റി തോന്നിപ്പിക്കുന്ന ക്യാപ്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ അത് അതിൻ്റെ അകത്ത് അധികം ഹാഷ് ടാഗ് എടുത്ത് കൊടുക്കണ്ട. നിങ്ങൾ എന്ത് ഷോർട്ട് ചെയ്താലും അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് 2 ഹാഷ് ടാഗ് നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുക്കണം. ഒന്ന് ഷോർട്സ് എന്ന് തന്നെയാണ്, വെറും ഹാഷ് ഇട്ട് ഷോർട്സ് എന്ന് എഴുതി കൊടുക്കുക, ഒന്നാമത്തെ ഹാഷ് ടാഗാണ്. രണ്ടാമത്തത് വൈറൽ ഷോർട്സ്. ഈ 2 ഹാഷ് ടാഗ് എല്ലാ ഷോർട്ടിനും കൊടുക്കുക. പിന്നെ നിങ്ങളുടെ മൂന്നാമതായിട്ട് നിങ്ങൾക്ക് 100 വേർഡ്സിനുള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടൻറ്റുമായി ബന്ധപ്പെട്ട എന്താണോ നിങ്ങളുടെ കണ്ടൻറ്റ് അതുമായി ബന്ധപ്പെട്ട ഒരു ഹാഷ് ടാഗ്, ഫണ്ണി ഷോർട്സോ കോമഡിന്നോ അങ്ങനെ എന്തെങ്കിലും മൂന്നാമതൊരു ഹാഷ് ടാഗ് കൂടെ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ കൊടുത്താൽ മതി. അതിനേക്കാൾ ഈ ഹാഷ് ടാഗിനേക്കാളും കൂടുതലായിട്ട് വരുന്നത് നിങ്ങളുടെ ആ ഒരു ക്യാപ്ഷൻ കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം 3 കാര്യം. നിങ്ങളുടെ ലെങ്ത്, വീഡിയോൻ്റെ ലെങ്ത് ശ്രദ്ധിക്കുക. പരമാവധി എത്ര പരമാവധി കുറച്ചിട്ട് നിങ്ങൾക്ക് ആ ലെങ്ത് നിങ്ങളുടെ കണ്ടൻറ്റ് നല്ലതാക്കാനാവുമോ അത്ര നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ തമ്പനയിൽ കൂടുതലായിട്ട് അട്രാക്റ്റീവ് ആക്കി വെക്കുക. മൂന്നാമത്തത് ക്യാപ്ഷനും അട്രാക്റ്റീവ് ആക്കി വെക്കുക. ഇത്രയും കാര്യങ്ങൾ മൂന്നെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വീഡിയോ കയറും. ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. ഇത്രയും ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഉദാഹരണം എൻ്റെ ചാനൽ തന്നെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മെയിൻ ചാനലാണ് ഞാൻ ഓപ്പൺ ആക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ നമ്മുടെ മെയിൻ ചാനൽ നമ്മൾ your channel എന്നുള്ള ഓപ്ഷൻ അടിച്ചിട്ട് ഓപ്പൺ ആക്കാൻ പോവാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ചാനൽ. അപ്പോൾ ഇത് മറ്റുള്ള ഒരാളുടെ ചാനലെടുത്ത് കാണിക്കേണ്ട കാര്യം നമുക്കില്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇത് ഞാൻ ചെയ്ത ഷോർട്ട് വീഡിയോ തന്നെയാണ്. അപ്പം നിങ്ങൾക്കിവിടെ ഇപ്പം നമ്മുടെ ചാനൽ കുറച്ച് വ്യൂസും കാര്യങ്ങളും ഞാൻ കുറേ കാലം ഒരു മാസക്കാലം ഞാൻ 1.5 മാസക്കാലം വീഡിയോ ചെയ്യാതിരുന്നതുകൊണ്ട് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഫ്രീസായ ചാനൽ ഞാൻ കയറ്റിയെടുത്തതാണ്. ഇപ്പം നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോപ്പുലർ വീഡിയോസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇവിടെ മോസ്റ്റ് പോപ്പുലർ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ കാണാം. ഇനി എനിക്ക് നമ്മുടെ ചാനൽ കിട്ടിയ വീഡിയോസിന് നിങ്ങൾക്കറിയാം വെറും 1 crore 1 കോടി വ്യൂ മതി നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി. ഇവിടെ ഒരു വീഡിയോയ്ക്ക് 2.6 ക്രോർ വ്യൂസ് വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ 68 ലാക്ക് വന്നിട്ടുണ്ട്, 14 ലാക്ക് ഉണ്ട്. ഇതുപോലെയൊക്കെ വ്യൂസ് നമുക്ക് വന്ന വീഡിയോസ് ഉണ്ടായിരുന്നു പണ്ട് നമ്മൾ ചെയ്ത സമയത്ത്. ഓക്കെ, ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ഞാൻ അട്രാക്റ്റീവ് ആണുള്ള തംബ്നെയിൽ കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ കയറിയത്. ഓക്കെ, ഇതിപ്പം എന്താ പറയുക, ആൾക്കാർക്കെല്ലാം ഒരു ക്യൂരിയോസിറ്റിയാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള രീതിയിലുള്ള തമ്പനയിലൊക്കെ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാരൊന്ന് കയറി ക്ലിക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ മെയിനായിട്ട് കയറിയത്. പിന്നെ അതിൻ്റെയൊക്കെ ലെങ്ത് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഓപ്പൺ ആയി കാണിച്ചു തരാം. ചാനൽ ഫ്രീസ് ആയതായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാം നമ്മൾ ഒരു മാസം വീഡിയോ ഇടാതിരുന്നിട്ടാണ് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഫ്രീസ് ആയത്. ഓക്കെ, അപ്പോൾ ഫ്രീസ് ആയ ചാനൽ നമ്മൾ രണ്ടാമത് പിന്നെയും കയറ്റി വരുവാണ്. അത് എന്തുകൊണ്ടാണ്? ഈ ലെങ്ത് കുറച്ച് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ്.
ഇവിടെ ഇപ്പം ഞാൻ 1 മിനിറ്റ് ചെയ്ത വീഡിയോ ഉണ്ടാവും. ഓക്കെ, ഇവിടെ 1 മിനിറ്റ് ചെയ്ത വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ. ആ വീഡിയോയ്ക്ക് കിട്ടിയ വ്യൂ എന്ന് പറയുന്നത് 1.2K വ്യൂവേഴ്സാണ്. അതേസമയം ഞാനിപ്പോൾ ലെങ്ത് കുറച്ചിട്ട് എൻ്റെ ഫ്രീസായ ചാനലിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഫ്രീസായതാണ് ഈ ചാനൽ, ഫ്രീസായിട്ട് ഞാൻ കയറ്റിയെടുത്തത്. ലെങ്ത് കുറച്ച് 15 സെക്കൻഡ് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. നോക്ക്, നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ 15 സെക്കൻഡ് 15 സെക്കൻഡ് 15 സെക്കൻഡാണ് എൻ്റെ വീഡിയോൻ്റെ. 13 സെക്കൻഡ് ഒക്കെയാണ് വീഡിയോൻ്റെ ലെങ്ത്. അപ്പോൾ അങ്ങനെ 15 സെക്കൻഡ് വെച്ച് വീഡിയോ, 12 സെക്കൻഡ് വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫ്രീസായ ചാനൽ പോലും ഈ 14K 12K കണ്ടോ, 9.5K 15K views വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് നല്ല വ്യൂസ് ഉള്ള ചാനലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്ന ഫ്രീസായ ചാനലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ലെങ്ത് കുറയ്ക്കുന്നത് കൂടി നിങ്ങളുടെ വീഡിയോ കൂടുതൽ വൈറലാകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് തമാശ പറയുന്നതല്ല, നിങ്ങൾക്കൊരു അനുഭവത്തിന് അതിൻ്റെ ഉദാഹരണം കാണിച്ചത് ഇതുണ്ടോ, 15K viewers കിട്ടിയതാണ്. അതിനാകെ 15 സെക്കൻഡ് മാത്രമേ അതിൻ്റെ ലെങ്തും കാര്യങ്ങളും വന്നിട്ടുള്ളൂ. കണ്ടോ, ഇതിപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 15.2K വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് ഇടയ്ക്കിടയ്ക്ക് കയറുന്നുണ്ട്. കണ്ടോ, ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കയറുന്നുണ്ട്. 25 subscribers ഇപ്പം വന്നിട്ടുണ്ട് പുതിയത്. ഇപ്പം നമ്മുടെ ചാനൽ ശരിക്കും രീതി ഫ്രീസ് ആയതിനു ശേഷം നിന്ന് പോയ ചാനലാണ്. ആ ചാനലാണ് നമ്മളിപ്പം ലെങ്ത് കുറഞ്ഞ വീഡിയോ ഇട്ടിട്ട് തൽക്കാലം കയറ്റി. ഇതൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ പരീക്ഷിക്കുന്ന കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പോയി പരീക്ഷിക്കുക. നിങ്ങളുടെ വീഡിയോ വൈറലാകാൻ വേറൊന്നും വേണ്ട, ഈ കാര്യങ്ങൾ പരീക്ഷിച്ച് മാത്രം ചെയ്താൽ മതി. പരമാവധി ലെങ്ത് കുറച്ചിട്ട് ഇനി അങ്ങോട്ട് പുതിയതായിട്ടുള്ള ആൾക്കാർ, നിങ്ങൾ കുറച്ച് റീച്ച് ആയതിനു ശേഷം നിങ്ങൾക്ക് കുറച്ച് ലെങ്ത് ഇട്ടാലും ആ വീഡിയോ കാണാൻ ആൾക്കാരുണ്ടാകും. പക്ഷേ നമ്മൾ തുടക്കക്കാരായ സ്ഥിതിക്ക് വലുതായിട്ട് ആൾക്കാർ കാണാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അട്രാക്റ്റീവായുള്ള തമ്പനിൽ കൊടുക്കുക, നല്ല ക്യാപ്ഷൻ കൊടുക്കുക അട്രാക്റ്റീവായുള്ള, അതേപോലെ തന്നെ ലെങ്ത് കുറച്ച് വീഡിയോ. ഈ 3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് കണ്ടന്റ് നന്നാക്കിയിട്ട് വീഡിയോ ചെയ്യുക. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് വീഡിയോ ചെയ്യുക, ട്രെൻഡിങ് ആയുള്ള കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ എന്നാലും ഇന്നത്തെ വീഡിയോ എത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.